ഒരു റഡാറുകളുടെയും കണ്ണിൽ പെടാത്ത വിധം സേഫ് ആണെന്നായിരുന്നു പൊതുവെ എല്ലാവരും കരുതിയിരുന്നത്. 110 മില്യൺ US ഡോളറാണ് ഒരു F-35 വാങ്ങുന്നതിന് ചെലവ് വരുന്നത്. ഇത്രയും പൈസ കൊടുത്ത് ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള ഒരുപാട് രാജ്യങ്ങൾ ഇത് സ്വന്തമാക്കിയിട്ടുണ്ട്. അതിന്റെ കാരണം ഇതൊരു ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ആയതുകൊണ്ട് എവിടെ വേണമെങ്കിലും തോന്നും പോലെ പോവാം, ആരും കണ്ടുപിടിക്കില്ല എന്നതുകൊണ്ടാണ്. ഇപ്പൊ നമ്മുടെ തിരുവനന്തപുരത്ത് രണ്ടാഴ്ചയായിട്ട് പൊങ്ങാൻ പറ്റാത്ത ഒരു F-35 കിടക്കുന്നുണ്ട്. ഇത് സംബന്ധിക്കുന്ന ഒരുപാട് കോൺസ്പിറസി തിയറീസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പോസിബിലിറ്റിയാണ് പറയുന്നത്. ഇങ്ങനെയാണ് സംഭവിച്ചത് എന്ന് ഇന്ത്യ എവിടെയും പറഞ്ഞിട്ടില്ല, അത് ഇതുവരെ ബ്രിട്ടനും പറഞ്ഞിട്ടില്ല. ബ്രിട്ടൻ ആകെ പറഞ്ഞത് എഞ്ചിനീയറിംഗ് പരമായ എന്തോ പ്രശ്നങ്ങൾ കൊണ്ടാണ് വിമാനം അവിടെ നിന്ന് കൊണ്ടുപോകാൻ പറ്റാത്തത് എന്നാണ്. അവരുടെ പല ടീമുകൾ വന്നു, ലോക്ഹീഡ് മാർട്ടിന്റെ ആൾക്കാർ വന്നു, പക്ഷെ ഇപ്പോഴും വിമാനത്തിന്റെ തകരാറ് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. മിക്കവാറും കെട്ടിവലിച്ചു കൊണ്ടുപോകാനുള്ള സാധ്യതയാണ് ഇപ്പോഴുള്ളത്. അപ്പൊ എന്തായിരിക്കാം ഈ വിമാനത്തിന് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് പറയുമ്പോൾ അവർ പറയുന്നത് വിമാനത്തിന്റെ സാങ്കേതിക തകരാറാണെന്നാണ്. ഇനി മറ്റൊരു സാധ്യത, ഇത് വെറും സാധ്യതയാണ്, പക്ഷെ ഇങ്ങനെ ഒരു സാധ്യതയുണ്ട്, അത് ഞാൻ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു എന്ന് മാത്രം. ആ വെറും ഒരു സാധ്യത എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യയുടെ എയർ സ്പേസിലേക്ക് നമ്മുടെ അനുമതിയില്ലാതെ ഒരു ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് കടന്നു വരികയാണ്. ഈ നമ്മുടെ ദൃശ്യം സിനിമയിൽ പറഞ്ഞ പോലെ നമ്മുടെ കുടുംബത്തെ ശിഥിലമാക്കാൻ പോകുന്ന ഒന്നെന്ന് പറയും പോലെ നമ്മുടെ രാജ്യത്തെ ശിഥിലമാക്കാൻ സാധ്യതയുള്ള ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനം. സോ അങ്ങനത്തെ ഒരു യുദ്ധവിമാനം ഇന്ത്യയുടെ എയർ സ്പേസിലേക്ക് കടക്കുകയാണ്. ഇത് മനസ്സിലാക്കിയ ഉടനെ തന്നെ നമ്മുടെ ഇതിനെ കൗണ്ടർ ചെയ്യാനുള്ള ഡിഫൻസ് സംവിധാനങ്ങൾ ആക്റ്റീവ് ആവുകയാണ്. എന്തായിരിക്കാം സംഭവിച്ചിട്ടുണ്ടാവുക? ഇന്ത്യയിലേക്ക് ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനം വരുമ്പോൾ അതിനെ ഡിറ്റക്ട് ചെയ്യാനായിട്ട് ഇന്ത്യക്ക് കഴിയുമോ എന്നതാണ് ആദ്യത്തെ ചോദ്യം. അങ്ങനെ കഴിയില്ലെന്നാണല്ലോ പൊതുവെ വപ്പ്. ലോകത്ത് ഒരു രാജ്യത്തിനും അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളെ മനസ്സിലാക്കാനോ ലോക്ക് ചെയ്യാനോ പറ്റില്ല. അതാണല്ലോ അതിന് സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റി ഉണ്ടെന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെ അല്ല എന്ന് വേണം ഇവിടെ കരുതാൻ. ഈ ഒരു വിമാനം ഇന്ത്യയുടെ റഡാറുകളുടെയും ഇന്ത്യയുടെ സിസ്റ്റങ്ങളുടെയും നിരീക്ഷണത്തിൽ വരുന്നു. ഇന്ത്യ ഒരു പക്ഷേ ഹൈ പവേർഡ് ആയിട്ടുള്ള ഇലക്ട്രോ മാഗ്നറ്റിക് പൾസസ് ഉപയോഗിച്ചിരിക്കാം, അല്ലെങ്കിൽ ഡയറക്ഷണൽ RF jammers ഉപയോഗിക്കപ്പെട്ടിരിക്കാം. ഇതിലൂടെ ഈ ഫ്ലൈറ്റിന്റെ കമ്പ്യൂട്ടർ തകരാറിലാവും, റഡാർ തകരാറിലാവും, GPS systems തകരാറിലാവും, മിഷൻ സോഫ്റ്റ്വെയർ ലോക്ക് ചെയ്യപ്പെടും. അന്തിമമായിട്ട് ഈ സിസ്റ്റത്തിന്റെ, അതായത് F-35-ന്റെ കോർ സിസ്റ്റംസ് എല്ലാം തന്നെ ലോക്ക് ആവാനും ഡിസേബിൾ ആകാനും ഒക്കെ സാധ്യതയുണ്ട്. ഈ ഒരു എല്ലാ തരത്തിലുള്ള തകരാറുകളും സാങ്കേതികപരമായ തകരാറുകൾ നേരിട്ട പൈലറ്റ് അടിയന്തരമായി ലാൻഡിങ്ങിന് ഇന്ത്യയോട് അപേക്ഷിക്കുന്നു. ഇന്ത്യ അനുമതി കൊടുത്തു. അതിപ്പോ കട്ടപ്പുറത്ത് കിടക്കുന്നു. ഇതൊരു പോസിബിൾ സാഹചര്യമാണ്, ഇങ്ങനെ സംഭവിക്കാം. ഇനി മറ്റൊന്നെന്ന് പറയുന്നത് India cyber electronic warfare unit ഉപയോഗിച്ചിരിക്കാം. ഇതിന്റെ ഫലമായിട്ട് F-35 system ഒരു പ്രൊട്ടക്ഷൻ മോഡിലേക്ക് പോവുകയും അതിന്റെ ഫർദർ ഓപ്പറേഷൻസ് എല്ലാം ഡിസേബിൾ ആവുകയും ചെയ്തിരിക്കാം. അത് കാരണം പൈലറ്റിന് അടിയന്തരമായിട്ട് ലാൻഡ് ചെയ്യേണ്ടതായി വന്നേക്കാം. മൂന്നാമത്തെ സാധ്യത anti stealth tracking and tactical disruption ഉപയോഗിക്കാനുള്ളതാണ്.
ഇന്ത്യയുടെ അത്യാധുനികമായിട്ടുള്ള റഡാർ സിസ്റ്റങ്ങൾ ഇന്ത്യ ഉപയോഗിച്ചിരിക്കാം. ഇത് F-35നെ കൃത്യമായി കണ്ടെത്തിയിട്ടുണ്ടാകാം. ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം ആക്റ്റീവ് ആയിട്ടുണ്ടാകാം. ട്രാക്ക് ചെയ്ത് ലോക്ക് ചെയ്തിട്ടുണ്ടാവാം. അതിന്റെ ഫലമായിട്ട് ഈ ഒരു സിസ്റ്റം ജാം ചെയ്യപ്പെട്ടിരിക്കാം. ഇതിലൂടെ എയർക്രാഫ്റ്റിന്റെ സെൻസറുകൾക്ക് പ്രശ്നമുണ്ടാകാം. അതിന്റെ ഏവിയോണിക്സിന് കൺഫ്യൂഷൻ സംഭവിക്കാം. അതായത് അതിന്റെ സോഫ്റ്റ്വെയർ അടക്കം അതിന്റെ സകല അതിന്റെ സിസ്റ്റത്തിലും തകരാറുകളും കൺഫ്യൂഷനും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യയുടെ അനുമതി ഇല്ലാതെ ഇന്ത്യയുടെ എയർ സ്പേസിലേക്ക് കടക്കുന്ന ഡ്രോണുകൾ, വിമാനങ്ങൾ, അത് പ്രത്യേകിച്ച് യുദ്ധവിമാനങ്ങൾക്കൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ നേരിടേണ്ടതായി വരും. നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ പാകിസ്ഥാന്റെ ഡ്രോണുകളെയും അതുപോലെ തന്നെ പാകിസ്ഥാന്റെ മിസൈലുകളെയും പോലും നമ്മൾ എങ്ങനെയാണ് നിഷ്പ്രഭമാക്കിയതെന്ന് കണ്ടതാണ്. അതിനെ നമ്മൾ പൂർണ്ണമായിട്ട് നശിപ്പിച്ചു കളയുകയോ അല്ലെങ്കിൽ അതിൽ സാങ്കേതിക തകരാറുണ്ടാക്കി അതിനെ വീഴ്ത്തുകയോ ആണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു എയർക്രാഫ്റ്റ് ഇന്ത്യയിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ അനുമതി ഇല്ലാതെയാണ് എയർ സ്പേസിലേക്ക് കടന്നിട്ടുള്ളത് എങ്കിൽ ആധുനികമായ ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റംസ്, ആധുനികമായ റഡാർ സംവിധാനങ്ങൾ, സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളെ പോലും തകർക്കാൻ കഴിയുന്ന തരത്തിലുള്ള ജാമിംഗ് സിസ്റ്റംസ് ഒക്കെ ഇന്ത്യയിലുണ്ട്. ഇതൊക്കെ ആക്ടിവേറ്റ് ആവുകയും ആ എയർക്രാഫ്റ്റിൽ സാങ്കേതിക തകരാറുണ്ടാക്കുകയും ചെയ്തിരിക്കാം. ഇന്ത്യക്ക് കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണത്. നമുക്കറിയില്ലല്ലോ ഏത് എയർക്രാഫ്റ്റ് ആണ് വരുന്നതെന്ന്. വരുന്നതൊരു സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റി ഉള്ള ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ആണെങ്കിൽ ഇന്ത്യയുടെ സാങ്കേതിക വിദ്യകൾ പരിശോധിക്കാൻ, പരീക്ഷിക്കാൻ ഇതിനേക്കാൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഇനി കിട്ടാനില്ല. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളെ വീഴ്ത്താൻ നമ്മളെ കൊണ്ട് പറ്റുമോ എന്ന് നമുക്ക് ഈസി ആയിട്ട് പരീക്ഷിക്കാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നമ്മുടെ അനുമതി ഇല്ലാതെ നമ്മുടെ എയർ സ്പേസിൽ വന്നു കഴിഞ്ഞാൽ. ഇന്ത്യ ഒരു പക്ഷേ അത്തരത്തിലുള്ള സിസ്റ്റങ്ങൾ ഉപയോഗിച്ചിരിക്കാനും അതിലൂടെ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റിന് സാങ്കേതിക പ്രശ്നം ഉണ്ടാകാനും സാധ്യതയുണ്ട്. പിന്നീടായിരിക്കാം ചിലപ്പോൾ പൈലറ്റ് നമ്മളുടെ സഹായം ചോദിക്കുന്നതും താഴെ ഇറക്കാനായിട്ട് അനുമതി ചോദിക്കുന്നതും ഇന്ത്യ അത് കൊടുക്കുന്നതും. ഇതൊക്കെ ഒരു പോസിബിലിറ്റീസ് ആണ്. എന്തായാലും ഇന്ത്യൻ എയർ സ്പേസിലേക്ക് ഈ എയർക്രാഫ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ സംഭവിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്ന എയർക്രാഫ്റ്റ് ആണ് കട്ടപ്പുറത്ത് കിടക്കുന്നതെന്ന് നമ്മൾ ആലോചിക്കണം. ഇന്ത്യയിൽ തിരുവനന്തപുരത്ത് രണ്ടാഴ്ചയായിട്ട് അനങ്ങാൻ പറ്റാതെ കിടക്കുകയാണ്.